ട്രെയിൻ മാർഗം കടത്തുകയായിരുന്ന 32 ലക്ഷം രൂപയുടെ ഹവാല പണം പിടികൂടി. kottayam റെയിൽവേ പോലീസും എക്സൈസും ആർപിഎഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മഹാരാഷ്ട്ര സ്വദേശി പ്രശാന്ത് ശിവാജിയിൽ നിന്നും രേഖകളില്ലാത്ത 32 ലക്ഷം രൂപ കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് കൊച്ചുവേളി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പണവുമായി പിടികൂടിയത്. ബാഗിനുള്ളിൽ പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ 500 രൂപയുടെ കെട്ടുകളായിട്ടാണ് പണം സൂക്ഷിച്ചിരുന്നത്. പിടികൂടിയ പ്രതിയെ kottayam റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച ശേഷം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ വിവരമറിയിക്കുകയും തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് പ്രതിയെ കൈമാറുകയും ചെയ്തു. കള്ളപ്പണത്തെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഹവാല പണമായതിനാൽ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ചിട്ടുണ്ട്. പിടിച്ചെടുത്ത പണം ഇന്ന് രാവിലെ എസ്ബിഐക്ക് കൈമാറി. നോട്ട് കള്ളനോട്ടാണോ എന്ന് പരിശോധിച്ച് ബാങ്ക് അധികൃതർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും തുടർ നടപടികൾ. ഇതിനുശേഷം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പണം ഹാജരാക്കുകയും തുടർന്ന് ട്രഷറിയിൽ അടയ്ക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥർ രാജേന്ദ്രൻ, kottayam railway SI Reji P Joseph, RPF SI Ruby, RPF intelligence team എന്നിവർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. News bureau, Kottayam.